മുഖ്യനെ മെരുക്കാൻ അധികാര തർക്കം രൂക്ഷമായ ഡൽഹിയിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ. IPS IAS തസ്തികകളിലേക്കുള്ള നിയമനത്തിൽ പൂർണ്ണ അധികാരം കേന്ദ്രത്തിനെന്ന് ആഭ്യന്തര മന്ത്രാലയം. പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗും തമ്മിൽ അധികാര തർക്കം രൂക്ഷമായതോടെ. വിഷയത്തിൽ രാഷ്ട്രപതിയുടെ അന്തിമ തീരുമാനത്തിന് കാത്ത് ഇരുപക്ഷവും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനം കേന്ദ്ര സർക്കാരിന്റെ പരിഭ്രാന്തിയെ കാണിക്കുന്നുവെന്ന് കെജ്രിവാൾ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന തോൽവിയുടെ ക്ഷീണം മോദി സർക്കാരിന് മാറിയിട്ടില്ലെന്നും ആക്ഷേപം. ഭരണപ്രതിസന്ധിയിൽ രാഷ്ട്രപതി നിയമോപദേശം തേടിയതായി റിപ്പോർട്ട്. കെജ്രിവാൾ ഒത്തുതീർപ്പിന് തയ്യാറായില്ലെങ്കിൽ ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യാനും ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം. ബിരുദം തടയാൻ ചോരപ്പുഴയോ? സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് KT തോമസിന് ഡീലിറ്റ് നൽകാനുള്ള MG സർവകലാശാല നീക്കം വിവാദത്തിലേക്ക്. ഡോക്ടറേറ്റ് നൽകാനുള്ള ശ്രമം ചോരപ്പുഴയൊഴുക്കി തടയുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. മുല്ലപ്പെരിയാർ വിദഗ്ധ സമിതി അംഗമായ KT Thomas സ്വീകരിച്ചത് തമിഴ്നാട് അനുകൂല നിലപാട്. തോമസ് സമർപ്പിച്ച റിപ്പോർട്ട് ജലനിരപ്പ് 142 അടിയിലെത്തിക്കാൻ തമിഴ്നാടിനെ സഹായിച്ചെന്നും വിമർശനം. അന്തിമ തീരുമാനം നാളെ നടക്കുന്ന പ്രത്യേക സിൻഡിക്കേറ്റ് യോഗത്തിൽ. സർവകലാശാല നീക്കത്തിനെതിരെ എതിർപ്പുമായി ഒരു വിഭാഗം സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും. അടുത്ത നീക്കം അരുവിക്കരയിൽ. സ്ഥാനാർത്ഥിത്വത്തിൽ മനസ്സ് തുറക്കാതെ സുലേഖ. ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത് UDF എന്ന് G കാർത്തികേയന്റെ ഭാര്യ ഡോക്ടർ MD Sulekha. തിരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കും. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടില്ല. സ്ഥാനാർത്ഥിയായി കുടുംബത്തിലുള്ളവർ തന്നെ വരണമെന്ന് നിർബന്ധമില്ലെന്നും സുലേഖയുടെ വിശദീകരണം. അരുവിക്കര ഉപതിരഞ്ഞെടുപ്പും ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും ചർച്ച ചെയ്യാൻ KPCC സർക്കാർ ഏകോപന സമിതി ഇന്ന് രാത്രി 7-ന് തലസ്ഥാനത്ത് ചേരുന്ന യോഗത്തിൽ പ്രതിപക്ഷ നീക്കത്തെ തടുക്കാൻ എളമരം കരീമിനെതിരായ അഴിമതി ആരോപണവും ചർച്ചയ്ക്ക്. സമരപാതയിലെ സമാന്തരങ്ങൾ. VS വിഷയത്തിൽ പുകഞ്ഞ CPM. VSനെതിരായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നീക്കത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയെന്ന് സൂചന. VS ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് PB അംഗം S Ramachandran Pillai. പാർട്ടിക്കെതിരെ VS നടത്തിയ ആരോപണങ്ങൾ പോളിറ്റ് ബ്യൂറോ നേരത്തെ തള്ളിയത്. കേരളത്തിലെ പ്രശ്നങ്ങൾ ജൂൺ ആദ്യവാരം ചേരുന്ന PB ചർച്ച ചെയ്യുമെന്നും SRP. VSന്റെ വിവാദ പരാമർശങ്ങൾ കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കുമെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസം. അതിനുശേഷവും സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കിയതും പരസ്യപ്പെടുത്തിയതും അസാധാരണം. VSന്റേത് പാർട്ടി വിരുദ്ധ നിലപാടെന്നും സഖാവിന്റേത് സമാന്തര സംഘടനാ പ്രവർത്തനമെന്നും പ്രമേയത്തിൽ ആക്ഷേപം. ഇത്തരം നീക്കങ്ങൾ വച്ചുപൊറുപ്പിക്കില്ലെന്നും VS പാർട്ടിക്ക് വഴങ്ങണമെന്നും കോടിയേരിയുടെ താക്കീത്.
High Sleep Mattresses Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.